മാമൂസ് കവിതകൾ 1. ശിഥിലബാല്യം. ഉന്മാദമുറവു പൊട്ടിയ രാവിലെവിടെയോ ഒരു പൈതലിൻ ജനനരോദനം. കണ്ണിൽ കിനിയുന്ന കറുത്ത വെറുപ്പുമായെത്തി നോക്കി പിറുപിറുത്തകലുന്നയച്ഛൻ. പുകയില മണക്കുന്ന വിയർപ്പിൻ്റെ രുചിയുള്ള മുലഞ്ഞെട്ടിലെവിടെയോ വെറുതെ പാൽ തിരയും ചുണ്ടുകൾ. ചാണകത്തറയിലെ തടവിനിടയിലുള്ള കരച്ചിലിൽ ആ തറ പൊടിഞ്ഞപ്പമായൻ വിശപ്പകറ്റിയും കനിയാ ദൈവങ്ങൾക്കു മുമ്പിൽ വണങ്ങാത്തതിനെത്ര വേദന കനലായെരിഞ്ഞമർന്നു മനസ്സിൽ. വെറുത്തു ഞാൻ ദൈവത്തെ, പിന്നെ എന്നെ തന്നെയും. എന്തിനെന്തിനെന്നെത്ര ചോദ്യങ്ങൾ മനസ്സിലുയർന്നതും, എന്തിനെന്തിനെന്നെത്ര ചോദ്യങ്ങൾ മനസ്സിലുയർന്നതും, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്കൊടുവിൽ പിന്നെ ചോദ്യങ്ങൾ തന്നെ മരിച്ചു മരവിച്ചതും, ഒരായുസിൻ്റെ കണ്ണുനീരൊഴുക്കി പിന്നെ കരയാൻ മറന്ന മനസ്സിലെ മരവിപ്പും ഒരു വാശിയായി പടർന്നതും, ആംഗലേയത്തിൻ്റെ അക്ഷരത്തെറ്റുകളീ ഇളം തുടയിൽ തിമിർത്തു പാടായി പടർന്നതും, തെറ്റുന്ന കണക്കുകൾ രോഷമായി വൈരമായി ചുട്ടിയായി പതിഞ്ഞു പുകഞ്ഞതും, ഉണരാൻ മടിച്ച ഉറക്കത്തിനോർമ്മയായി ഇളം കൈ തിളയ്ക്കുന്ന പാത്രത്തിലുരുകിയും, കറുപ്പിൻ്റെ വെളുപ്പിൻ്റെ വെറുപ്പിൻ്റെ വിവേചനത്തൊട്ടിലൊരു ചാപിള്ളയായി ചമഞ്ഞു കിടന്നതും, അമ്മയരികിലില്ലെങ്കിലും വിയർപ്പിൻ്റെ മണമുള്ള സ്നേഹം തുണയായി നിന്നതും, ഓർക്കിലൻ ജീവിതം പുതുകഥ തേടുന്നു. നിങ്ങൾ പറയാത്ത കഥകളാണെൻ കഥ, നിങ്ങൾ പാടാൻ മറന്നതെൻ പാട്ടുകൾ, നിങ്ങൾ കാണാൻ മടിച്ചവ എൻ സ്വപ്നം, നിങ്ങൾ പറയാൻ മടിച്ചവ എൻ സത്യം, നിങ്ങൾ നടക്കാൻ മടിച്ചവ എൻ വഴി, നിങ്ങൾ അണിയാത്ത വേഷങ്ങളെൻ വേഷം.
നിങ്ങൾ നട്ടു വളർത്തിയ നന്മകൾ തണലായി നിൽക്കുന്നു എന്നുടെ വഴികളിൽ. അക്ഷരങ്ങൾ തൻ്റെ വൈരുദ്ധ്യം ജീവിതം, ജീവിതങ്ങൾ തന്ന വൈരുദ്ധ്യമക്ഷരം. അക്ഷരങ്ങൾ തൻ്റെ വൈരുദ്ധ്യം ജീവിതം, ജീവിതങ്ങൾ തന്ന വൈരുദ്ധ്യമക്ഷരം. ഉണ്ടൊരു ലോകമെനിക്കു ജീവിക്കുവാൻ, ഉണ്ടേറെ ഉയരങ്ങൾ കീഴടക്കിയിടുവാൻ. പകയുരുകിയുറഞ്ഞൊരാ മനസ്സിലും ശാന്തിതൻ പനിമതി വന്നുദിച്ചൊരു വേള നിൽക്കുന്നു. ഉയരെ മുകിലിനൊരു വേള സൂര്യനെ മറയ്ക്കുവാനാകിലും സൂര്യൻ മറയുമോ? ഒരു മലവെള്ളപ്പാച്ചിലിൽ തടയിണ തളർന്നു പോവും. ഒരു മല വെള്ളപ്പാച്ചിലിൽ തടയണ തകർന്നു പോവും. ഒരു കൊടുങ്കാറ്റതിൽ മാമരം പിഴുതുപോവും. ഉദയത്തിനരികിലീ രാത്രി അകന്നു പോവും. ജീവിതം വിളിക്കുമ്പോൾ കഥനം മറന്നു പോവും. വേഷങ്ങൾ വേഷങ്ങൾ പുതിയവയണിയവേ അഴിച്ചെറിഞ്ഞിടുക പഴയതിൻ ഭാവങ്ങൾ. ഒടുവിലൊരു വേള തളർന്നിരുന്നിടുമ്പോൾ അറിയും നാം അഴിച്ചെറിഞ്ഞ വേഷങ്ങൾ ജീവിതം. ഒടുവിലൊരു വേള തളർന്നിരുന്നിടുമ്പോൾ അറിയും.